Hi hello dears, it's me Karthika from M S Solutions. മക്കളെ, നമ്മുടെ ഈ വർഷത്തെ N M M S scholarship എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഡേറ്റ് ഇതാ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒക്ടോബർ തേർട്ടീൻത്ത് മുതൽ ട്വന്റി സെവൻത്ത് വരെയാണ് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ സമർപ്പിക്കാനായിട്ട് പറ്റുന്നത്. അപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ കയ്യിൽ കരുതേണ്ട കുറച്ച് ഡോക്യുമെന്റ്സ് ഉണ്ട്. അതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് മിസ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ കയ്യിൽ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടോ എന്നുള്ളതാണ്. ആറ് മാസത്തിനുള്ളിൽ, അതായത് റീസെന്റ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. അതേപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ പാരൻസിന്റെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് മൂന്നര ലക്ഷം രൂപയിൽ കൂടുതലല്ല എന്ന് തെളിയിക്കുന്ന ആനുവൽ ഇൻകം സർട്ടിഫിക്കറ്റ് വേണം. ആനുവൽ ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ലഭിക്കാനായിട്ട് നിങ്ങളുടെ പേരൻസിന്റെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതേപോലെ തന്നെ സ്ഥലത്തിന്റെ നികുതി അടച്ചിട്ടുള്ള റെസിപ്റ്റ്, ഇത് മൂന്നും സമർപ്പിച്ചു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ അവരുടെ ജാതി തെളിയിക്കുന്നതിനായിട്ടുള്ള ജാതി സർട്ടിഫിക്കറ്റ് കൂടെ കയ്യിൽ കരുതണം. പിന്നീട് നിങ്ങളുടെ ആധാർ കാർഡ്, നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന mobile number, email I D, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ N M M S എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കയ്യിൽ കരുതേണ്ട ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം എൻ്റെ കുട്ടികൾ അപ്ലിക്കേഷൻ പ്രോസസ്സ് ഫില്ല് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പോകാനായിട്ട്. ഇതിൽ എന്തെങ്കിലും മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ആരും എന്ത് ചെയ്യരുത്, അവസാന തീയതികളിലേക്ക് മാറ്റി വെക്കരുത്. ഇരുപത്തിയേഴാം തീയതിയാണ് നമ്മുടെ അവസാന തീയതി. അന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് ആരും ഇരിക്കാൻ പാടില്ല. ഈ ദിവസങ്ങളിൽ തന്നെ, അതായത് ഈ ഒരു വീക്കിൽ തന്നെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങണം. സോ ഡിസംബർ മുപ്പതിനാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. എൻ്റെ കുട്ടികളെ ഫുൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ എം എസ് സൊല്യൂഷൻ്റെ ടീം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എം എസ് സൊല്യൂഷൻ്റെ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ മക്കളെ, നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് കാണാം.